ഈ ചൂടിങ്ങനെ കൂടിയതോടെ സംസ്ഥാനത്ത് പാൽ ഉൽപാദനത്തിനും വലിയ ഇടിവ് ഉണ്ടായിട്ടുണ്ട്. milma ചെയർമാൻ KS മണി തന്നെ അത് പറയുന്നു. പ്രതിദിനം 6.5 ലക്ഷം ലിറ്റർ പാലിന്റെ കുറവാണുണ്ടായത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പാൽ എത്തിച്ചാണ് പ്രതിസന്ധി മറികടക്കുന്നതെന്നും milma ചെയർമാൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കൊടും വേനൽ മനുഷ്യരെ പോലെ ജീവികൾക്കും വലിയ ക്ഷീണമാണ് ഉണ്ടാക്കുന്നത്. കാര്യമായ തീറ്റയും വെള്ളവും ലഭിക്കാത്തതാണ് ക്ഷീരമേഖലയ്ക്ക് തിരിച്ചടിയായത്. നിലവിൽ സംസ്ഥാനത്തെ പാലുൽപാദനത്തിൽ വൻ ഇടിവുണ്ടായി എന്നാണ് milma ചെയർമാൻ KS മണി വ്യക്തമാക്കുന്നത്.
ഇപ്പോൾ നമ്മൾ കണക്ക് പ്രകാരം നോക്കുമ്പോൾ ഒരു ദിവസം 6.5 ലക്ഷം ലിറ്റർ പാലിൻ്റെ കുറവാണ് നമുക്ക് ഉള്ളത്. പാലിൻ്റെ സംഭരണത്തിൽ ഗണ്യമായ കുറവ് വന്നു എന്നുള്ളത് കാലാവസ്ഥ ഒരു കാരണമാണ്.
പാൽ കുറഞ്ഞതിനൊപ്പം പ്രാദേശിക സൊസൈറ്റികൾ വഴിയുള്ള പാൽ വിൽപ്പന കൂടിയതും പ്രതിസന്ധി വർദ്ധിപ്പിച്ചു. തമിഴ്നാട്, കർണാടക, ആന്ധ്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ പാലെത്തിച്ചാണ് പ്രതിസന്ധി പരിഹരിക്കുന്നതെന്നും milma ചെയർമാൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
നമുക്ക് മാർക്കറ്റിൽ പാല് കൊടുക്കണമെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരികയാണ്. അത് ഇപ്പോഴല്ല, കഴിഞ്ഞ സാമ്പത്തിക വർഷവും അതിനു മുമ്പും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മളിവിടെ കുറവുള്ളത് വെളിയിൽ നിന്നാണ് മേടിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് കുറവ് വളരെ കൂടുതലായതുകൊണ്ട് ഒരു സംസ്ഥാനത്തുനിന്നോ രണ്ട് സംസ്ഥാനത്തുനിന്നോ മേടിച്ചാൽ നമുക്ക് ആവശ്യമുള്ളത് കിട്ടില്ല. അപ്പോൾ നമ്മൾ കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര തുടങ്ങി വിവിധ ഭാഗങ്ങളിൽ നമ്മളുടെ പർച്ചേസ് ടീം അവരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആ പാല് മേടിച്ചുകൊണ്ട് ഇവിടെ ഒരു കാരണവശാലും നമ്മൾ കൺസ്യൂമേഴ്സിന് milma പാല് അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടാകാതെ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
Reporter, Palakkad.